പ്രിയപ്പെട്ടവരെ നോക്കൂ, ഓണമൊക്കെ അടുത്ത് വരികയാണല്ലോ. അപ്പൊ ഓണത്തെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങൾ കേരളീയരായ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം.
കണ്ണൂരിന്റെ ഭരണാധികാരി മുഹമ്മദ് അലി റളിയല്ലാഹു അൻഹുവിൽ വന്നു പെട്ടു. ഈ മുഹമ്മദ് അലിയാണ് മാവേലിയായി തീർന്നത്.
മായിൻകുട്ടി വി എന്നാണ് അവന്റെ ശരിയായ പേര്. സത്യം പറഞ്ഞ അത് ചുരുക്കി എന്ന് വിളിച്ചത് ഞാനാ.
മാവേലി അവർക്ക് മുഹമ്മദ് അലി എന്നൊന്നും പറയാൻ കിട്ടൂല. അവരും മോമാലി എന്ന് വിളിച്ചു, ചിലര് മാമോലി എന്ന് വിളിച്ചു. ആ മുഹമ്മദ് അലി മാമോലി മാമേലി മാവേലി ആയി തീർന്നു. അങ്ങനെയാണ് മാവേലി ഉണ്ടായത്.
അതായത് കണ്ണൂക്കാർക്ക് മുഹമ്മദ് അലി എന്നൊന്നും പറയാൻ കിട്ടൂല. അവരിങ്ങനെ കേട്ടിട്ടുള്ളത് പുരുഷോത്തമൻ, നാരായണൻ, കുഞ്ഞമ്പു, അമ്പുക്കുഞ്ഞി ഇങ്ങനെയുള്ള പേരുകളാണ്. മുഹമ്മദ് അലി എന്നൊന്നും വിളിക്കാൻ കിട്ടാത്തത് കൊണ്ട് മാവോലി, ആവോലി, മൂവേലി എന്നൊക്കെ വിളിച്ചു പോലും. അവസാനം ഇതിങ്ങനെ ലോപിച്ച് ലോപിച്ചാണ് ഇന്ന് കാണുന്ന മാവേലിയായി മാറിയത് എന്നാണ് ഉസ്താദ് പറയുന്നത്.
മെഡിക്കൽ സയൻസിൽ ഇത് തന്നെ പറയുന്നുണ്ട്.
ചെസ് നമ്പർ 1-ന്റെ മോണോ ആക്ട് കലക്കി.
Chess number 2 is on the stage.
യഥാർത്ഥ മാവേലി എന്ന് പറയുന്നത് വേറെ ആരുമല്ല, ഈശോ തന്നെയാണ്. കാരണം മാവേലി എന്ന പദത്തിന്റെ അർത്ഥം വേലിയില്ലാത്തവൻ എന്നാണ്.
വേലിയില്ലാത്തവൻ, മാ വേലി, വേലിയില്ലാത്തവനാണ് പോലും.
നിർത്ത്, കുറെ നേരമായല്ലോ ഒരുമാതിരി ലോജിക്കില്ലാത്ത മണ്ടൻ കഥ. മതി, നിർത്ത്.
ഇനി ഇതൊക്കെ കേട്ട മാവേലിയുടെ അവസ്ഥ നിങ്ങൾക്ക് കാണണ്ടേ? ദാ കണ്ടോളൂ.
ഈ മുഹമ്മദ് അലിയാണ് മാവേലിയായി തീർന്നത്.
യഥാർത്ഥ മാവേലി എന്ന് പറയുന്നത് ഈശോ തന്നെയാണ്.
ഹാപ്പി ഓണം. അപ്പൊ പ്രൊഫൈൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേട്ടാ.